ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Shama'sRecipeBoxിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ സിമ്പിളായിട്ടൊരു puzhukku തയ്യാറാക്കിയാലോ? വളരെ ഹെൽത്തി ആയിട്ടുള്ള തനി നാടൻ രീതിയിലുള്ള പുഴുക്കാണ് ഇത്. വരും, നമുക്ക് പെട്ടെന്ന് തന്നെ റെസിപ്പിയിലോട്ട് പോവാം. ആദ്യം തന്നെ ഞാനൊരു 1/4 കപ്പ് വൻപയറും 1/4 കപ്പിനേക്കാൾ കുറച്ച് കൂടുതൽ ചെറുപയറും കൂടി ഒന്ന് വെള്ളത്തിലൊന്ന് കുതിർത്തെടുത്തിട്ടുണ്ട്. ഒരു ഓവർനൈറ്റ് കുതിർത്തെടുത്തതാണ് ഇത്. വൻപയറിനേക്കാൾ കൂടുതൽ ചെറുപയർ കിടക്കുന്നതാണ് ടേസ്റ്റ്, അതുകൊണ്ടാണ് ചെറുപയർ കൂടുതൽ എടുത്തത്. ഇത് നമുക്കൊരു പ്രഷർ കുക്കറിലോട്ട് ഇട്ട് കൊടുക്കാം. ഞാനിവിടെ ഒരു കഷ്ണം കാവത്ത് എടുത്തിട്ടുണ്ട്. ഇതിന് കാവത്ത്, kachil എന്നൊക്കെ പറയും കേട്ടോ. ഇത് നമുക്ക് തൊലിയെല്ലാം കളഞ്ഞ് ചെറിയ ചെറിയ പീസസായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലോട്ട് ചേർക്കുന്നത് വാഴത്തണ്ടില്ലേ, അത് ചെറുതായിട്ട് അരിഞ്ഞതും 2 പച്ചമുളകും കൂടിയാണ്. ഒരു ചെറിയൊരു പീസ് വാഴത്തണ്ട് മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരു 7 മുതൽ 10 സെൻറ്റിമീറ്റർ വരെ വലിപ്പത്തിലുള്ള ഒരു പീസ് കഷ്ണം കഷ്ണമാക്കിയിട്ട് മുറിച്ചെടുത്തതാണ് ഇത്. പച്ചമുളക് നിങ്ങൾക്ക് വേണമെങ്കിൽ സാധനം നമ്മൾ തേങ്ങ അരച്ച് ചേർക്കുന്നുണ്ട്, അതിൻ്റെ കൂടെ ചതച്ചെടുത്താലും മതി. ഇനി പാകത്തിന് ഉപ്പും വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. ഞാൻ 150 ml ഒരു ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ പ്രഷർ കുക്കറിൽ ഒരു 3-4 വിസിൽ വരെ വേവിച്ചെടുക്കാം. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് വേവിക്കാം കേട്ടോ. അതായത് എനിക്കൊക്കെ ഇഷ്ടം നന്നായിട്ട് വെന്തുടങ്ങി നല്ല കുഴമ്പ് പരുവത്തിലിരിക്കുന്നതാണ്. പക്ഷേ ചിലർക്ക് ഇഷ്ടമായി കാച്ചിലൊക്കെ ചെറിയ ചെറിയ പീസസായിട്ട് അതിൽ കിടക്കുന്നത് തന്നെയാണ്. അപ്പോൾ അതിനനുസരിച്ച് എത്ര വേവ് വേണമോ അത്ര വിസിൽ വേവിച്ചെടുത്താൽ മതിയാവും. എന്തായാലും മിനിമം ഒരു 3 വിസിലെങ്കിലും വേണ്ടി വരും. ഇനി ഇത് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്കിതിലോട്ടുള്ള അരപ്പ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് മിക്സിയുടെ ജാറിലോട്ട് ഒരു അര ടീസ്പൂണിനടുത്ത് ചെറിയ ജീരകം, 4-5 ചെറിയ ഉള്ളി, അരമുറി തേങ്ങ ചിരകിയത് ഇവ ചേർത്ത് കൊടുക്കാം. തേങ്ങ കൂടുതൽ ചേർക്കുന്നതും കൂടുതൽ ടേസ്റ്റാണ്. ഇനി ഇത് ചതച്ചെടുക്കണം കേട്ടോ. നിങ്ങൾക്ക് പച്ചമുളക് ഇപ്പോഴാണ് ചേർക്കാൻ താല്പര്യം എന്നുണ്ടെങ്കിൽ തേങ്ങയുടെ കൂടെ 2 പച്ചമുളകും കൂടി ചേർത്തിട്ട് ചതച്ചെടുത്താൽ മതി. നല്ല ഫൈനായിട്ട് അരയണ്ട, ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ തന്നെ മതി കേട്ടോ. ഇപ്പോൾ ഇതൊരു 3-4 വിസിൽ വെന്ത് വന്നിട്ടുണ്ട്. ആവിയെല്ലാം പോയിട്ടുണ്ട്. നമുക്കിനി തുറന്ന് നോക്കാം. കഷ്ണങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. എന്നാൽ ഉടഞ്ഞിട്ടില്ല കേട്ടോ. ഉടയാതെ വേണ്ടവർക്ക് ഈ ഒരു 4 വിസിൽ എടുത്താൽ മതി. ഇനി ഞാൻ ഇതൊന്ന് ഇളക്കി എനിക്ക് ആവശ്യമുള്ള പരുവത്തിലൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. സ്റ്റൗ വീണ്ടും ഒന്ന് കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഉപ്പെല്ലാം പാകമാണോ എന്ന് നോക്കി കുറവാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കുറച്ചുകൂടി ചേർക്കുന്നുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത ശേഷം നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ഇതിലോട്ട് ചേർത്ത് കൊടുക്കാം. ചതയ്ക്കുകയെന്ന് പറഞ്ഞാൽ ജസ്റ്റ് ക്രഷ് ചെയ്യല്ല കേട്ടോ, നമ്മൾ ഈ ചമ്മന്തി പരുവത്തിലൊക്കെ എടുക്കില്ലേ, ആ ഒരു പരുവം മതിയാകും. ഇതിൻ്റെ കൂടെ നമുക്ക് വേറെയും പച്ചക്കറികളൊക്കെ ചേർക്കാം കേട്ടോ. അതായത് ചേമ്പ്, ചേന, പപ്പായ തുടങ്ങിയവയൊക്കെ. അതല്ലാതെ വളരെ സിമ്പിളായിട്ട് ഇത്രയും ഇൻഗ്രീഡിയൻസ് ഉണ്ടെങ്കിലും തയ്യാറാക്കാവുന്നതാണ്. തേങ്ങ ഇട്ട് കൊടുത്ത ശേഷം ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നിങ്ങൾക്ക് വളരെ കട്ടിയായിട്ട് തോന്നുകയാണെങ്കിൽ കുറച്ച് തിളച്ച വെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. വളരെ കുറച്ച് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പരുവത്തിൽ കുറഞ്ഞൊരു ലൂസായിട്ട് വേണം ഇത് കിട്ടാൻ വേണ്ടിയിട്ട്.
അങ്ങനെ നമ്മുടെ പുഴുക്ക് റെഡിയായി കിട്ടിയിട്ടുണ്ട്. മുതിർന്ന ആളുകൾക്കൊക്കെ ഇതൊരു സിമ്പിൾ റെസിപ്പി ആയിരിക്കും. എന്നാൽ പുതിയതായിട്ടുള്ള തലമുറയ്ക്കൊക്കെ ഇത് പുതിയ റെസിപ്പി ആയിരിക്കും. അപ്പോൾ എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഫീഡ്ബാക്ക് കമൻറ്റായിട്ട് അറിയിക്കുമല്ലോ. കൂടാതെ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കല്ലേ. കഞ്ഞിയുടെയൊക്കെ കൂടെ കൂട്ടി കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. കൂടെ ഒരു പപ്പടമോ നല്ല പുളിയുള്ള അച്ചാറോ ചമ്മന്തിയൊക്കെ ഉണ്ടെങ്കിൽ സൂപ്പറായിരിക്കും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കൂടി മറക്കല്ല കേട്ടോ. വീണ്ടും പുതിയൊരു അടിപൊളി റെസിപ്പിയായിട്ട് കാണാം. Thank you.